നിങ്ങൾ അനുഭവിക്കുന്നതിനെ കഴിഞ്ഞും കൂടുതൽ ഞാനും ചേട്ടൻ അനുഭവിച്ചിട്ടുണ്ടാവാം. ഞാനും ചേട്ടൻ അടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് സങ്കടമില്ല, പ്രശ്നങ്ങളില്ലാത്തവരാണെന്ന് ചിന്തിക്കരുത്. എല്ലാ സൗഭാഗ്യങ്ങളും ഇരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നത്, ക്ലാസ് എടുക്കണേന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഒരുപാട് വേദന
എങ്ങനെ നല്ല ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിക്കാം, എങ്ങനെ നല്ല കുടുംബ ജീവിതം മുന്നോട്ട് നയിക്കാം എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ക്ലാസ് എടുത്ത് നടന്നുകൊണ്ടിരുന്ന ദമ്പതിമാരായിട്ടുള്ള മറിയോ ജോസഫും ജിജി മരിയോയും അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവരുടെ മോട്ടിവേഷൻ ക്ലാസ്സും മറ്റും സോഷ്യൽ മീഡിയയിൽ കാണാത്തൊരു കുറവായിരിക്കും. മെയിനായിട്ട് മതത്തെ കൂട്ടുപിടിച്ചുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം അധികവും ഉണ്ടാവാറുള്ളത്. ദാമ്പത്യ ജീവിതത്തിനെ കുറിച്ചൊക്കെ നല്ലോണം പ്രസംഗിക്കുന്ന ആൾക്കാരാണ് രണ്ടുപേരും. എനിവേ, പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് പുറമെ ഇവര് മോട്ടിവേഷനും മറ്റുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നെങ്കിൽ കൂടിയും കഴിഞ്ഞ ഒമ്പത് മാസമായിട്ട് രണ്ടുപേരും പിരിഞ്ഞാണ് താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് പ്രശ്ന പരിഹാരത്തിനായി ജിജു മരിയോ മരിയോ ജോസഫിന്റെ വീട്ടിലേക്ക് പോവുകയും അങ്ങനെ പ്രശ്ന പരിഹാരത്തിനിടെ അവർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും അങ്ങനെ ആ വാക്കുതർക്കത്തിനിടയിൽ കൺട്രോൾ വിട്ട Mario jaseph എന്താക്കി, അവിടെ ഉണ്ടായിരുന്ന സെറ്റ് ഓഫ് ബോക്സ് എടുത്ത് ഭാര്യയായിട്ടുള്ള ജിജി മരിയോയുടെ തലക്കടിക്കുകയായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ എഴുപതിനായിരം രൂപ വില വരുന്ന ജിജി മരിയോയുടെ ഫോൺ നശിപ്പിക്കുകയും ചെയ്തു. ജിജി മരിയോക്ക് തലക്ക് നല്ലോണം ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും ഇതിന് പിന്നാലെയാണ് ജിജി മരിയോ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നത്. അയ്യായിരം രൂപ പിഴയും ഒരു മാസം തടവും ലഭിക്കാവുന്ന കുറ്റമാണിത്. എന്തായാലും ഭാര്യയായിട്ടുള്ള ജിജി മരിയോ കേസ് കൊടുത്തെന്ന് അറിഞ്ഞ Mario jaseph എന്താക്കി, തിരിച്ച് ഭാര്യക്കെതിരെയും ഒരു കേസ് അങ്ങ് കൊടുത്തു. എന്തായാലും ഇപ്പൊ രണ്ടുപേരുടെയും പരാതി പോലീസ് പരിശോധിച്ച് വരികയാണ്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ദാമ്പത്യത്തെ കുറിച്ച് ക്ലാസ് എടുക്കുന്ന ജിജി മരിയോയുടെ ഒന്ന് രണ്ട് മോട്ടിവേഷൻ ക്ലാസ് നമുക്കൊന്ന് കണ്ടോക്കാം.
കഷ്ടപ്പെടാതൊന്നുമല്ല. ഇവിടെ ഇന്ന് ഓരോന്നും പറയുന്നുണ്ടെങ്കിലും എൻ്റെയും ചേട്ടായുടെയും ജീവിതമാണ് കേട്ടോ പറയണേ. ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ല. നിങ്ങൾ അനുഭവിക്കുന്നതിനെ കഴിഞ്ഞും കൂടുതൽ ഞാനും ചേട്ടൻ അനുഭവിച്ചിട്ടുണ്ടാവാം. ഞാനും ചേട്ടൻ അടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് സങ്കടമില്ല, പ്രശ്നങ്ങളില്ലാത്തവരാണെന്ന് ചിന്തിക്കരുത്. എല്ലാ സൗഭാഗ്യങ്ങളും ഇരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നത്, ക്ലാസ് എടുക്കണേന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഒരുപാട് വേദനയുണ്ട്, ഒരുപാട് തീയുണ്ട്. പക്ഷേ അത് എങ്ങനെ ടാക്കിൾ ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ലൈഫിൻ്റെ അച്ചീവ്മെൻറ്റ്. അതാണ് ഈ ഫിലോകാലിയ ഫൗണ്ടേഷൻ. ഓക്കെ, എപ്പോഴോ ഞങ്ങൾ ചത്ത് പണ്ടാരടങ്ങേണ്ട സമയം കഴിഞ്ഞ്, എത്രയോ പ്രാവശ്യം ഡിവോഴ്സ് ചെയ്ത് പോകേണ്ട സമയം കഴിഞ്ഞ്, പക്ഷേ ലാസ്റ്റ് സ്റ്റേജിൽ ഞങ്ങൾക്ക്
ആ ബെസ്റ്റ്. അപ്പൊ ഇത് സ്ഥിരം പരിപാടിയായിരുന്നല്ലേ ഈ തല തല്ലിപ്പൊളിക്കല്. എന്തായാലും ഒരുപാട് തവണ ഞാനും ഏട്ടായും ഡിവോഴ്സിന് വക്കീൽ എത്തിയിട്ടുണ്ടോ എന്നൊക്കെയാണ് ജിജി മാരിയോ പ്രസംഗിക്കുന്നത് അല്ലേ. അവസാനം അവിടെ നിന്നെല്ലാം പ്രശ്നങ്ങൾ ടാക്കിൾ ചെയ്ത് ടാക്കിൾ ചെയ്താണ് ഞങ്ങൾ ഇതുവരെ എത്തിയതെന്നൊക്കെ ആള് തട്ടിവിടുന്നുണ്ട്. എന്തായാലും ടാക്കിൾ ചെയ്ത് ടാക്കിൾ ചെയ്ത് അവസാനം ടാക്കിൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോ എന്താക്കി, ആള് സെറ്റ് ഓഫ് ബോക്സ് എടുത്ത് തലക്കടിച്ച്. ഇപ്പൊ അതാ ജിജി മാരിയോക്ക് തലക്ക് കെട്ടും കെട്ടി നടക്കേണ്ട അവസ്ഥയാണ്. ഞാൻ ആ ഫോട്ടോസ് എഴുതി കൊടുക്കാം. വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. അല്ല, പലപ്പോഴും ഈ മതവുമായി ബന്ധപ്പെട്ട് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഭാര്യയായി കഴിഞ്ഞാണെങ്കിൽ ഭർത്താവിന് കീഴിൽ താമസിക്കണം, ഭർത്താവ് എന്ത് തോന്നിയവാസം കാണിച്ചാലും സഹിച്ചും ക്ഷമിച്ചും അവൾ നിൽക്കണമെന്നൊക്കെ അല്ലേ? അങ്ങനെയുള്ളവർക്ക് ഒരു പാഠമാകട്ടെ ഇവരുടെ ജീവിതം. ഒരിക്കലും ഭർത്താവിനെ കാൽക്കീഴിലല്ല ഭാര്യ ജീവിക്കേണ്ടത്. ഭർത്താവ് എന്ത് തോന്നിയവാസം കാണിച്ചാലും അത് സഹിച്ചു നിൽക്കേണ്ട ബാധ്യത ഒന്നും ഭാര്യയ്ക്കില്ല. ഒരിക്കലും അഡ്ജസ്റ്റ്മെന്റോ ടാക്ലിംഗോ ഒന്നുമല്ല ജീവിതം, അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അതിന് പറ്റുന്നില്ല എങ്കിൽ ആ ബന്ധം ഒഴിവാക്കി പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. എന്തായാലും ഈ പറയുന്ന Mario jaseph ജിജി മാരിയോ ദമ്പതിമാർ ഒരു സ്ഥാപനം മുന്നോട്ട് നടത്തി പോകുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചാണ് നമ്മൾ തൊട്ടു മുമ്പ് പ്ലേ ചെയ്ത ക്ലിപ്പിൽ പുള്ളിക്കാർ അവസാനം പറയുന്നത്. ഫിലോകാലിയ ഫൗണ്ടേഷൻ ഒരു ചാരിറ്റി സ്ഥാപനമാണ്. ഈ ദമ്പതിമാർ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ഇവരുടെ സ്ഥാപനത്തിന് അത്യാവശ്യം നല്ല ഫണ്ടും കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് വെച്ച് ഇവർ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ആയിരത്തോളം പേർക്ക് ഒരു വീടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനമായിരുന്നു ഇവരുടെ ഫിലോകാലിയ ഫൗണ്ടേഷൻ. എന്തായാലും ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഈ ഫൗണ്ടേഷൻ എന്തുകൊണ്ടും അടിച്ചു പൂട്ടുന്നതാണ് നല്ലത്. കാരണം ഇത്രയും കാലം ഇവർക്ക് ഫണ്ട് കിട്ടിക്കൊണ്ടിരുന്നത് സോഷ്യൽ മീഡിയയിൽ ഇവരുടെ കസർത്ത് കണ്ടും ഇവരുടെ മാതൃകാ ദാമ്പത്യ ജീവിത ക്ലാസ് കണ്ടുമൊക്കെയാണ് അല്ലെ? എന്തായാലും അങ്ങനെയുള്ള ഇവരുടെ ജീവിതം തന്നെ താറുമാറായ സ്ഥിതിക്ക് ഇനി ഈ സ്ഥാപനത്തിലേക്ക് ആളുകൾ വേണ്ട രീതിയിൽ ഫണ്ട് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ മുന്നോട്ട് നടത്തി കൊണ്ടുപോകണമെങ്കിൽ അത്യാവശ്യം നല്ല ഫണ്ട് കിട്ടണമല്ലോ. അത് കിട്ടാത്ത അവസ്ഥ വരികയാണെങ്കിൽ എന്തായാലും അടിച്ചു പൂട്ടുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഈ സ്ഥാപനമൊക്കെ വിചാരിച്ചിട്ടായിരിക്കണം ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും രണ്ടുപേരും കടിച്ചു പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയത്. എന്തായാലും ജിജി മാരിയോയുടെ അടുത്ത വീഡിയോ ഒന്ന് കണ്ടോക്കാം.
എപ്പോഴും ഞാൻ പറയുന്നത് ബന്ധങ്ങൾ ചേർത്ത് വെക്കാനാ പറയാ കേട്ടോ. ബന്ധങ്ങളെ ചേർത്ത് വെക്കുക. അപ്പൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള്, ഇതൊക്കെ നഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും നേടിയിട്ട് വല്ല കാര്യമുണ്ടോന്നേ? വല്ല കാര്യമുണ്ടോ? വലിയ കോടികളുടെ അയ്യായിരം പതിനായിരം സ്ക്വയർ ഫീറ്റ് വീടിലാ നിങ്ങക്ക് കിടക്കാൻ ഒരു ഡബിൾ കോട്ട് കട്ടിൽ മതി. അഞ്ഞൂറ് ഏക്കർ ഉണ്ടെന്ന് പറയുന്നത് നിങ്ങൾക്ക് കിടക്കാൻ എത്ര സ്ഥലം വേണം? ഒരേ ഒരു ഡബിൾ കോട്ട് കട്ടില്. ആ കട്ടിലിൽ ആരാ കിടക്കണ്ടേ? നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ അല്ലേ? ഇതൊക്കെ പണിതിട്ടിട്ട് സ്നേഹത്തോട് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ ഒരു ഭാര്യ ഒരു ഭർത്താവും ഇല്ല എന്നെങ്കിൽ പിന്നെ എന്തിനാന്ന് ഇതൊക്കെ സമ്പാദിക്കണേ? ആർക്ക് വേണ്ടിയിട്ടാന്നേ സമ്പാദിക്കണേ? ആരെ കാണിക്കാനാണെന്നേ സമ്പാദിക്കണേ? മനുഷ്യരെ കാണിക്കുമ്പോ പൊങ്ങച്ചം കാണിച്ച് കളർഫുൾ ഡ്രസ് ഇട്ട് തന്നിട്ട് എന്താ പ്രയോജനം? അകത്തിങ്ങനെ മനസ്സ് ശാന്തമല്ല എങ്കില് പുറത്ത് വല്ലവരും കാണിച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ? നമ്മൾ ജീവിക്കുന്നതിന് വല്ല അർത്ഥവും ഉണ്ടോ? ഇല്ലേ?
അതെ അതെ, ഇപ്പൊ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ ഇവരോട് തന്നെ സങ്കടം നാട്ടുകാരോട് വിളിച്ചു പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പാവം ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങൾ ഇങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുന്നുണ്ടാകും. അതിങ്ങനെ മോട്ടിവേഷൻ ആയിട്ട് നാട്ടുകാരോട് പറയും, അപ്പൊ ഒരു സമാധാനം കിട്ടുന്നുണ്ടാകും. എന്തായാലും നമ്മൾ നമ്മുടെ ബന്ധങ്ങൾ ചേർത്ത് വെക്കണം, നമ്മുടെ അച്ഛനെയും നമ്മുടെ അമ്മയെയും നമ്മുടെ ഭർത്താവിനെയും ഒക്കെ നമ്മൾ ചേർത്ത് വെക്കണം എന്നൊക്കെയാണ് ജിജി മാരിയോ തട്ടി വിടുന്നത് അല്ലേ? അങ്ങനെ ചേർത്ത് വെച്ചതിന്റെ പരിണിത ഫലമാണ് ഇപ്പൊ ജിജി മാരിയോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സി, ഒരിക്കലും ചേരാത്ത ബന്ധമാണെങ്കിൽ ഒരു കാരണവശാലും അതിനെ ചേർത്ത് വെക്കാൻ ശ്രമിക്കരുത്. ഉള്ള സമാധാനം കൂടി പോയി കിട്ടും. അത്തരം ബന്ധങ്ങൾ എന്തുകൊണ്ടും പെട്ടെന്ന് മുറിച്ച് കളയുന്നതാണ് നല്ലത്. അങ്ങനെയുള്ള ബന്ധങ്ങളെ ചേർത്ത് വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാണെങ്കിൽ വെറും നമുക്ക് നഷ്ടം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എന്തായാലും ഈ മോട്ടിവേഷൻ ക്ലാസ്സിലൊക്കെ തട്ടി വിടുന്ന പോലെ അതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അത്ര എളുപ്പമല്ല എന്ന് ഇനിയെങ്കിലും ജിജി മാരിയോക്കൊക്കെ മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇവരുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വന്നപ്പോൾ ഞാൻ ഇവരുടെ ഒന്ന് രണ്ട് ഇന്റർവ്യൂകളൊക്കെ ഇരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതിൽ നിന്നൊക്കെ ഇവരുടെ പാസ് എനിക്ക് കുറെയൊക്കെ മനസ്സിലാക്കാൻ പറ്റി. ഈ മരിയോ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ആള് പണ്ടൊരു മുസ്ലിം ആയിരുന്നു. സുലൈമാൻ എന്നെങ്ങാനുമായിരുന്നു ആളുടെ ആദ്യത്തെ പേര്. ആള് സ്കൂളിലൊന്നും പോയിട്ടില്ല, പള്ളി ദർസിൽ താമസിച്ചായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത് മതപഠനം. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ആൾ ഒരിക്കൽ ബസ്സിൽ വെച്ചൊരു കന്യകസ്ത്രീയെ പരിചയപ്പെടുന്നത്. അവിടെ വെച്ച് കന്യകസ്ത്രീയോട് യേശു ക്രിസ്തുവിനെ കുറിച്ച് ചോദിക്കുകയും കന്യകസ്ത്രീ അതിന് മറുപടി എന്നോണം തന്നെ മഠത്തിലേക്ക് ഈ പറയുന്ന സുലൈമാനെ ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ സുലൈമാൻ ആ മഠത്തിൽ എത്തിച്ചേരുകയും അവിടെ വെച്ച് യേശു ക്രിസ്തുവിനെ കുറിച്ച് പഠിക്കുകയും അങ്ങനെ ക്രിസ്തു മതം സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് സുലൈമാൻ മരിയോ ജോസഫായി മാറുന്നത്. പിന്നീട് അയാൾ ആ മഠത്തിൽ നിന്ന് തന്നെ ക്രിസ്തീയ വചനങ്ങൾ ഒരുപാട് പഠിക്കുകയും ഒരു ക്രിസ്തീയ മതപ്രാസംഗികനായി മാറുകയും ചെയ്തു. ഇയാൾ ഏഴ് ഭാഷകളിൽ പോലും നന്നായി പ്രസംഗിക്കും പോലും. എന്തായാലും ഇയാളുടെ പ്രസംഗം കേട്ട് ഇയാളുടെ ഫാനായി മാറിയ ഒരാളായിരുന്നു ജിജി മാരിയോ. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ജിജി മാരിയോക്ക് ഇയാൾ താമസിക്കുന്ന മഠത്തിൽ ബൈബിൾ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ഒരു അവസരം വരുന്നത്. ഏഴ് ദിവസം അങ്ങനെ നീണ്ടു നിൽക്കുന്ന ഒരു ക്ലാസ് ആണത്. അവിടെ വെച്ച് ഇയാൾ ഒരിക്കൽ റൂമിൽ നിന്ന് വെള്ളം എടുക്കാനായി പുറത്തേക്ക് വരുന്നത് ജിജി മാരിയോ കാണുകയും ജിജി മാരിയോ ആളടുത്ത് പോയി സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് Mario jaseph തന്നെ പറയുന്നുണ്ട്. നമ്മെന്തായാലും കണ്ടോക്കാം.
ഈ സുന്ദരിയായ പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് ചോദിച്ചു, ബ്രദർ എന്താ ക്ലാസ് എടുക്കാൻ വരാത്തതെന്ന് ചോദിച്ചു. ഞാൻ ബൈബിൾ കോളേജ് പഠിക്കുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരികളൊക്കെ പറഞ്ഞിട്ടുണ്ട് ബ്രദർ നല്ല ക്ലാസ് എടുക്കുന്നു, എന്താ ക്ലാസ് എടുക്കാൻ വരാത്തതെന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ വീണ്ടും എൻ്റെ ഷോളിങ്ങനെ അയച്ചിട്ട് തൊണ്ട കാണിച്ചിട്ട് പറഞ്ഞു, ഓപ്പറേഷൻ കഴിഞ്ഞേ ഉള്ളൂ, ആർ സി സിയിൽ നിന്ന് വന്ന് രണ്ട് ദിവസം ആയിട്ടേ ഉള്ളൂ, എനിക്കിപ്പോഴൊന്നും ക്ലാസ് എടുക്കാൻ പറ്റില്ല, റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു.
ചേച്ചി കാണിച്ചു.
അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, ഇത് രണ്ട് മൂന്ന് ദിവസം ഓപ്പറേഷൻ കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ഇറങ്ങി നടക്കരുത്, വല്ല ഇൻഫെക്ഷനും വരും, ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ആള് പറഞ്ഞു, നിങ്ങളുടെ റൂം എവിടെയാന്ന് പറഞ്ഞാൽ ഞാൻ വെള്ളം കൊണ്ടുതരാമെന്ന് പറഞ്ഞു. എൻ്റെ ബോട്ടിൽ ആ പെൺകുട്ടി തട്ടിപ്പറിച്ച് മേടിച്ച് അതിനകത്ത് വെള്ളം നിറച്ചിട്ട് എൻ്റെ പുറകെ വന്നു, റൂം കണ്ടെത്തി.
ആഹാ ആഹാ.
പിറ്റേന്ന് അന്ന് മുതൽ അങ്ങോട്ട് രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും വെള്ളം എത്താൻ തുടങ്ങി. അത് കൂടാതെ എൻ്റെ മുഷിഞ്ഞ തുണി അലക്കി തുടങ്ങി. അത് കൂടാതെ ഇടയ്ക്ക് ഭക്ഷണങ്ങളൊക്കെ റൂമിലേക്ക് എത്താൻ തുടങ്ങി.
ഓഹോ, എത്താൻ തുടങ്ങി.
ആ പെൺകുട്ടി അവസാനം എന്നോടൊരു ചോദ്യം ചോദിച്ചു, ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ നിന്നോട്ടെ എന്ന്.
അവര് ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ടോ?
അവരെപ്പോഴും കോണ്ടാക്റ്റിലുണ്ടോ എന്നാണ് ചോദിക്കുന്നത്, എനിക്ക് അവരെ പരിചയമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
അതെ,
സത്യമായിട്ടും അറിയത്തില്ല.
സത്യമായിട്ട് അറിയത്തില്ല.
എന്നാൽ ആ പെൺകുട്ടിയാണ് ഇത് എൻ്റെ അടുത്തിരിക്കുന്ന ഈ പെൺകുട്ടി.
അമ്പോ, ആണോ?
ഇവള് കുറച്ച് ദിവസം വെള്ളമൊക്കെ കൊണ്ടു തന്നിട്ട് എൻ്റെ അടുത്തൊരു ചോദ്യം ചോദിച്ചേ, ജീവിതകാലം മുഴുവനും ഞാൻ താങ്കൾക്ക് വെള്ളം കൊണ്ട് തന്നോട്ടെ ചോദിച്ചു.
ആ, എന്ത്? ജീവിതകാലം മുഴുവനും വെള്ളം കൊണ്ട് അങ്ങനെ അങ്ങ് പറ്റിച്ചേർന്നു.
യെസ്, അങ്ങനെയാണ് ഞാൻ രണ്ട് കുട്ടികളുടെ അച്ഛനായത്.
പക്ഷേ ഈ വെള്ളം കുടിപ്പിക്കരുത്.
അച്ഛന് ആ ആ ചോദ്യം.
എങ്ങനെയാന്ന് എന്നോട് ചോദിച്ചോ?
ഓക്കെ, അങ്ങനെ തുടങ്ങിയ ദാമ്പത്യ ജീവിതമാണ് ഇവരുടേത്. എന്തായാലും മരിയോ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് തൊണ്ടയ്ക്ക് ക്യാൻസർ ആയി അതിന്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ജിജി മാരിയോയെ പരിചയപ്പെടുന്നത്. അവിടെ നിന്നാണ് ഇവർ ഒരുമിച്ച് ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിക്കുന്നതും ഫിലോകാലിയ പോലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നതും ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സും ഒക്കെ ആയിട്ട് ജീവിതം മുന്നോട്ട് നയിച്ചതും. എന്തായാലും ഇയാൾക്കൊരു ദുരന്തമുണ്ടായ സമയത്ത് ഇവൾ ഇയാളെ ചേർത്ത് പിടിച്ചു അല്ലേ, അവർ തമ്മിൽ ഒരു ദാമ്പത്യ ജീവിതം ആരംഭിച്ചു അല്ലേ. എന്നാൽ അങ്ങനെ തുടങ്ങിയ ദാമ്പത്യ ജീവിതം ഒരു ദുരന്തത്തിൽ ചെന്ന് അങ്ങ് അവസാനിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കൂടുതലൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. എന്താണെന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.